ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാഗമായിട്ടുള്ള സാന്ദ്ര തോമസ് മൂന്നോ നാലോ അഞ്ചോ സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നോ രണ്ടെണ്ണമൊക്കെ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് സാന്ദ്ര തോമസ് നോമിനേഷൻ കൊടുത്തിരുന്നു. ആ നോമിനേഷൻ പ്രൊഡ്യൂസർ അസോസിയേഷനകത്തുള്ള ഭാരവാഹികൾ അത് തള്ളിക്കളഞ്ഞപ്പോഴത്തേക്ക് സാന്ദ്ര തോമസ് പിന്നീട് മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടി എടുത്തിട്ട ഒരു സ്റ്റണ്ടായിരുന്നു നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക. അദ്ദേഹം അഞ്ചാറ് മാസമായിട്ട് ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ചികിത്സയിലാണ്. ഈ കാര്യത്തിലും അഭിപ്രായങ്ങൾ പറയാനും അദ്ദേഹം ഇതുവരെ വന്നിട്ടില്ല. ഒരുപാട് വിഷയങ്ങൾ ഇതിന് ശേഷം നമ്മുടെ കേരളത്തിൽ നടന്നു. ഒരുപാട് കലാകാരന്മാർ മരണപ്പെട്ടു പോയി, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ മരണപ്പെട്ടു പോയി. മമ്മൂക്ക ശരിക്കും പൂർണ്ണ ആരോഗ്യവാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ഓടിയെത്തുന്ന ആദ്യത്തെ നടനും നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക തന്നെയായിരിക്കും. ഈ സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ കൃത്യമായിട്ടുള്ള മറുപടി പറയുന്ന ഒരു മഹത് വ്യക്തി തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അത് അമ്മ സംഘടനയിലായാലും പ്രൊഡ്യൂസർ അസോസിയേഷന്റെ സംഘടനയിലായാലും മമ്മൂക്ക എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. കാരണം അദ്ദേഹം പ്രൊഡ്യൂസർ സംഘടനയുടെയും കൂടെ ഒരു ഭാഗമാണ്. അപ്പം ആ സംഘടനകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തെറ്റാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ മമ്മൂക്ക മുൻകൈ എടുക്കാറുണ്ട്. പക്ഷേ സാന്ദ്ര തോമസ് പറഞ്ഞിട്ടുള്ള ഒരു പരാമർശം അത് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്നും ഒക്കെ ഇതിനെക്കുറിച്ചിട്ടാണ് കൂടുതൽ കൂടുതൽ ഇങ്ങനെ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഒരു കാര്യം പറയണം എന്ന് വിചാരിച്ചത്. ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാഗമാണ്. ലിസ്റ്റിനും ഈ സാന്ദ്രയും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടന്റെ പേര് ഇപ്പൊ ഇതിനകത്തേക്ക് വലിച്ചഴിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. സാന്ദ്ര തോമസിന്റെ ഒരു സിനിമയിൽ മമ്മൂക്ക അഭിനയിക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ സിനിമയിൽ നിന്നും മമ്മൂക്ക പിന്മാറി എന്നുള്ളൊരു പരാമർശം സാന്ദ്ര നടത്തിയിട്ടുണ്ട്. അതിന് സാന്ദ്ര തെളിവുകൾ ഹാജരാക്കേണ്ടിയിരിക്കും. പിന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് മമ്മൂക്ക സാന്ദ്രയായിട്ട് സംസാരിച്ചെന്ന് പറയുന്നു. അതിനുള്ള തെളിവും സാന്ദ്ര കൊടുക്കേണ്ടടുത്ത് കൊടുക്കേണ്ടി വരും. കാരണം പ്രൊഡ്യൂസർ അസോസിയേഷന്റെ സംഘാടകർ ഇപ്പൊ സാന്ദ്രയ്ക്കെതിരെ കോടതിയിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. കാരണം സാന്ദ്ര തോമസുമായിട്ട് മമ്മൂക്ക നാൽപ്പത്തഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ഇതെല്ലാം കോടതി മുമ്പാകെ സാന്ദ്ര ഇനി വെളിപ്പെടുത്തണം. കാരണം മമ്മൂക്കായെ കുറിച്ചിട്ട് സാന്ദ്ര പറഞ്ഞൊരു കാര്യം, എന്നോട് മമ്മൂക്ക സംസാരിച്ചപ്പോൾ ഞാൻ മമ്മൂക്കായോട് ചോദിച്ചു, നിങ്ങളുടെ മകൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ നിലപാട് സ്വീകരിക്കുമോ? അപ്പം ആ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ മമ്മൂക്ക എന്തായിരിക്കും, അല്ലെങ്കിൽ സാന്ദ്രയ്ക്ക് എന്താണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ടായിട്ടുള്ളത്? സാന്ദ്രയ്ക്ക് പിന്നെ പ്രൊഡ്യൂസർമാരിൽ നിന്നും മറ്റെന്തെങ്കിലും തരത്തിലുള്ള പിന്നെ മോശമായിട്ടുള്ള പ്രവർത്തികളോ? സാന്ദ്ര പറയുന്നുണ്ട് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഒരുപാട് റൂമുകളുണ്ട്, ആ റൂമിൽ ഒരുപാട് പെൺകുട്ടികളെ മോശമായി ഇതാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അത്തരത്തിൽ എന്തെങ്കിലും പ്രവർത്തികൾ ആരെങ്കിലും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ സാന്ദ്രയുടെ കൂടെ നിൽക്കും. കാരണം സ്ത്രീകൾക്ക് എതിരെ വരുന്ന അതിക്രമങ്ങൾക്ക് അത് എത്ര കൊലകൊമ്പനാണെങ്കിലും ഏത് വമ്പനാണെങ്കിലും കൊള്ളാം, അതിനൊരിക്കലും നമ്മൾ ന്യായീകരിക്കത്തില്ല. അത്തരത്തിൽ എന്തെങ്കിലും പരാമർശങ്ങൾ വരുമ്പോൾ മമ്മൂക്ക സാന്ദ്രയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളതിൻ്റെയൊക്കെ തെളിവുകൾ സാന്ദ്ര നിരത്തേണ്ടി വരും. അതിപ്പോ ലിസ്റ്റിൻ സ്റ്റീഫൻ സാന്ദ്രയുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു വാക്ക് പോലിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട മഹാനായിട്ടുള്ള നമ്മുടെ മമ്മൂക്ക അൻപത്തിനാല് വർഷം ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീകളെ കൊണ്ടുപോലും മോശം പറയിപ്പിച്ചിട്ടില്ലാത്ത നമ്മുടെ മമ്മൂക്കയെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അതൊരു mammootty ആരാധകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്ക് തീർച്ചും അത് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, വിഷമമാകും. കാരണം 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 ഈ ഒരു സാഹചര്യത്തിൽ മമ്മൂക്ക നിൽക്കും. കാരണം ഇപ്പൊ മമ്മൂക്ക ഒരു കാര്യത്തിലും മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം പങ്കുവെക്കാത്ത ഈ ഒരു സാഹചര്യത്തിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് സാന്ദ്രയായിട്ട് സംസാരിച്ചു എന്ന ആ ഒരു സ്റ്റണ്ട് അത് എടുത്തിട്ടത് എന്തിനാണ് എന്നുള്ളതിന്റെ ഉത്തരം സാന്ദ്ര തോമസ് പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള കളങ്കാവൽ, കളങ്കാവലിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഉടൻ തന്നെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മമ്മൂക്ക കൊച്ചിയിലേക്ക് എത്തും എന്നുള്ളൊരു വാർത്തയും സിനിമാ ലോകത്തെ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അഞ്ച് സംവിധായകർക്ക് മമ്മൂക്ക ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പേർ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ അൻവർ റഷീദും അമൽ നീരദും ടിനു പാപ്പച്ചനും ഖാലിദ് റഹ്മാന്റെയും സിനിമകളാണ്. തീർച്ചയായിട്ടും മലയാള സിനിമയുടെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ആ ശക്തമായിട്ടുള്ള ആ ഒരു ഒരു എൻട്രി കാണാൻ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നിരാശപ്പെടില്ല. മമ്മൂക്ക പൂർവാധികം ആരോഗ്യവാനായിട്ടും സുന്ദരനായിട്ടും നമുക്ക് മുന്നിലേക്ക് എത്തും. പ്രാർത്ഥിക്കാം നമുക്ക് നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട വല്യേട്ടൻ മമ്മൂക്ക, നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ മമ്മൂക്കാക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും മമ്മൂക്കാക്കെതിരെ നടത്തുന്ന ഈ പരാമർശങ്ങൾ അത് ഓൺലൈൻ ശ്രദ്ധ നേടാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി പറയേണ്ടിടത്ത് ഇവർ പറയേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.